ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ മുരിങ്ങയില മുട്ടത്തോരനാട്ടോ. മുരിങ്ങയിലും മുട്ടയും കൂടി വെച്ചിട്ടുള്ള തോരനാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണാൻ, വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി തോരൻ ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ ഞാൻ എന്താ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽമുളക് ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഒരു മൂന്ന് മുട്ട ഇതുപോലെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങയിലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഇളയ മുരിങ്ങയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് അതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഈ കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള വറ്റൽമുളകും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. കളറൊന്ന് ചേഞ്ചായി ആ പച്ചമണം ഒന്ന് മാറി കിട്ടുന്ന വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. അപ്പം നമ്മൾ വെളുത്തുള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. സവാളൻ്റെ കളറൊക്കെ നന്നായിട്ടും ചേഞ്ചായി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണേ. സവാള നന്നായിട്ട് കുഴഞ്ഞു പോണ രീതിയിൽ വാടി കിട്ടുന്നു വേണ്ട കേട്ടോ. ചെറുതായിട്ട് കളറൊന്ന് ചേഞ്ചായി പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ അതത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണ്ടേ. അപ്പൊ സവാള നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാ കണ്ടില്ലേ, നന്നായിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടിൻ്റെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് വേണ്ട അതുപോലെ ഒന്ന് വാട്ടിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളാ മഞ്ഞൾപ്പൊടിൻ്റെ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട കൂടി ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് അതിനത്. ഇനി മുട്ടൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടെ കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പം മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്.
മുട്ട ഒഴിച്ച് കൊടുത്ത
കൊടുത്ത് അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. മുട്ട ഒഴിച്ച് കൊടുത്ത് ഒരു മിനിറ്റെങ്കിലും ഒന്ന് ഇളക്കാതെ അതുപോലെ ഒന്ന് വെച്ചിട്ട് ഒരു മിനിറ്റിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ മുട്ട നന്നായിട്ട് പൊടിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു മിനിറ്റിന് ശേഷം ഇതുപോലെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ.
അപ്പോൾ നമ്മൾ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുട്ട പൊടിഞ്ഞ് പോകാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയിട്ടൊക്കെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ മുരിങ്ങയില. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക. ഇതുപോലെ മെല്ലെ ഒന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക. മുരിങ്ങയിലയിൽ മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം കേട്ടോ. അപ്പോളാ തോരന് ടേസ്റ്റ് ഉണ്ടാവുള്ളേ. അപ്പോൾ ഞാൻ അതാ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മുരിങ്ങയില വെന്ത് വരുമ്പോൾ തന്നെ അതിൽ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വരിക. ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കുക കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുമ്പോൾ തീയൊന്ന് ലോ ഫ്ലെയിമിലായി കൊടുക്കാൻ മറക്കരുത്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കും വേണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുരിങ്ങയില മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത്രയും വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഇലക്കറികൾ കൂടുതലായിട്ട് വേവിച്ചിട്ട് കഴിക്കുക, അതിലത്തെ വിറ്റാമിൻസ് ഒക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ചൂടിൽ കടന്നിട്ട് ആ ഇല ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടുക. അപ്പോൾ ഞാൻ രണ്ട് മിനിറ്റ് നേരം അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് എടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള തോരനാട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരനും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ മൂന്ന് മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.